ഹായ്, നമസ്കാരം. ഇന്ന് കുറച്ച് ചെറിയ വലിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും മെൻ്റൽ സ്ട്രെസ്സാണ്. സ്ട്രെയിന്, സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളിൽപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കാറുണ്ട്. നമ്മൾ മാനസികമായിട്ട് തളർന്നു പോകാറുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാവരും ഓർക്കുന്നു, ഇത് ഞാൻ എങ്ങനെ സോൾവ് ആക്കും, ഓരോ പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ റിക്കവർ ആകും എന്നുള്ള ഒരു ഭയമാണ്. അതിന് നമുക്ക് വേണ്ടത് ശരീരമായിട്ടുള്ള ബലമല്ല നമുക്ക് വേണ്ടത്, മാനസികമായിട്ടുള്ള കരുത്ത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. ഈ പ്രകൃതിയിലേക്ക് ഇറങ്ങിയാലോ മനുഷ്യരിലേക്ക് നോക്കിയാലോ എല്ലാം ഡിഫറൻ്റാണ്. ഒരു സിമിലാരിറ്റി ആയിട്ടുള്ള ഒരു കാര്യമില്ല. ഇരട്ടക്കുട്ടികളെ പോലും നമ്മൾ നോക്കിയാൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ കാണും. എന്ന് പറഞ്ഞാൽ എണ്ണൂറ് കോടി ഈ ജനങ്ങളുടെ ഈ തമ്പ് ഇംപ്രഷൻ ഒരുപോലാണ്, ഒരിക്കലും ഒന്നും ഒരുപോലല്ല, എല്ലാം വ്യത്യസ്തമാണ്. ഇതുപോലെ ഈ വ്യത്യസ്തമായിട്ട് ഈ പ്രകൃതിയെ സൃഷ്ടിക്കണമെങ്കിൽ, ഈ മനുഷ്യരെ സൃഷ്ടിക്കണമെങ്കിൽ, ഈ ലോകത്തെ ഇങ്ങനെ നിലനിർത്തണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ദൈവിക ശക്തിയുണ്ട്. അത് നമുക്ക് എത്ര നിരീശ്വരവാദിയാണെങ്കിലും നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ ശക്തിയുടെ പിൻബലത്തിലാണ് എല്ലാം സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. മറ്റുള്ളവരേക്കാൾ വ്യത്യസ്തമായ പല കഴിവുകൾ. മറ്റൊരാൾക്കില്ലാത്ത കഴിവ് നമ്മുടെ ഉള്ളിൽ കാണും, നമുക്കില്ലാത്ത കഴിവ് അവർക്ക് കാണും. അങ്ങനെ പല കഴിവുകൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളു ഉള്ള്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ കഴിവിനെ വളർത്തിയെടുക്കണം. ആ കഴിവിനെ വളർത്തിയെടുക്കാൻ നമുക്ക് വേണ്ടത് എപ്പോഴും ഈ ദൈവിക ശക്തി എന്ന ആ ശക്തിയിൽ ഉറച്ചു വിശ്വസിക്കുക എന്നുള്ളതാണ്. വിശ് ഉറപ്പാക്കുക. വിശ്വാസം എന്ന് പറയുന്ന ഉറപ്പെന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. വിശ്വാസം എന്ന് പറയുന്ന ഒരു ഊഹം മാത്രമാണ്. നമുക്ക് ഒരു വ്യക്തി അല്ലെ മറ്റൊരാളോട് തോന്നുന്നു, അല്ലെ നമ്മളോട് ആർക്കെങ്കിലും ഒരു സ്നേഹമുണ്ട്, ഇത് തോന്നുന്നത് നമ്മുടെ ഒരു വിശ്വാസം ഒരു ഊഹമാണ്, പക്ഷേ ഉറപ്പല്ല. അതേസമയം നമ്മുടെ കുട്ടിയെ കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇത് കുട്ടി നമ്മുടെ ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പാണ്, ഇത് എൻ്റെ കുട്ടിയാണ്, എൻ്റെ മോനാണ്, ഇങ്ങനെ നമുക്ക് പറയാൻ ഉറപ്പാണ്. അതേസമയം നമ്മൾ പറയാം അത് എൻ്റെ കുട്ടിയാണെന്ന് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് അവിടെ എന്താണ്? അതാണ് ആ വിശ്വാസം ഉറപ്പും തമ്മിലുള്ള ആ വ്യത്യാസം. എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിലും നമ്മൾ ഉറച്ച് നമ്മൾ ഉറച്ച് ദൈവികമായിട്ടുള്ളൊരു ശക്തി ഉണ്ടെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. അതിലേക്ക് മനസ്സിനെ കൂടുതൽ കൂടുതൽ നമ്മൾ അടുപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതിന് ഒരിക്കലും നമുക്ക് മറ്റാരുടെ സഹായം ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ആ ശക്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുക. അതിനെപ്പോഴും വേണ്ടത് എന്താണ്? ഈ പള്ളികൾ, ക്ഷേത്രങ്ങൾ, ഇതൊക്കെ വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാം? അവിടെയൊക്കെ ദൈവം ഇരിപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ടല്ല, നമ്മുടെ മനസ്സിനൊരു ശരിക്കും ഒരു ദൈവികതയുണ്ടാകുന്നു. പക്ഷേ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ മാത്രം ഇരിക്കുന്ന ആ ശക്തിയാണ്, അല്ലാതെ അത് അമ്പലത്തിലും പള്ളിയിലും ഒന്നും പോയി ഇരിപ്പില്ല. അതിനെ ഉണർത്തിയെടുക്കാൻ വേണ്ടിയാണ് ഈ അമ്പലങ്ങളും പള്ളിയൊക്കെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ എപ്പോഴും സംഭവിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇന്നത്തെ ഈ ഈ ആധുനിക യുഗത്തിൽ ഏറ്റവും കൂടുതൽ ദാമ്പത്യ ബന്ധം തകർന്നു പോകുന്നത് എന്താ? സോഷ്യൽ മീഡിയ വഴിയുള്ള ഓരോ അവിഹിത ബന്ധങ്ങളാണ്.
അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഒരിക്കലും നമ്മൾ ഒന്നിലും സാറ്റിസ്ഫൈഡ് അല്ല. അതാണ്. ഇപ്പോൾ അതിനൊരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു കമ്പനിയിലൊരു ഒരു പുള്ളിക്കാരൻ അവിടെ ജോലി ചെയ്യുക. അവരുടെ വീട്ടിൽ അവരുടെ ഏതൊരു പ്രശ്നം ഉണ്ടെങ്കിലും ഈ ആളിങ്ങനെ അയാളുടെ ഫോൺ തുറന്ന് വെച്ച് ഇതിനകത്തേക്ക് നോക്കും. അപ്പോൾ എന്നിട്ട് ഉടനെ അയാൾ ഒരു ടെൻഷൻ വരുമ്പോൾ ഓടിപ്പോയി ഫോൺ എടുക്കുക, അതിലേക്ക് നോക്കുക, പിന്നെ ഹാപ്പിയായിട്ട് വരിക. അങ്ങനെ ഇത് പല പ്രാവശ്യമായി കഴിഞ്ഞപ്പോൾ ഈ അയാളെന്തോ ഈ ഫോണിനകത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും ഒരു സംശയം. അപ്പോഴാണ് ഈ കമ്പനി ഇത്രയും വലിയൊരു പ്രശ്നം വരുന്നത്. ആ പ്രശ്നം വന്നപ്പോഴത്തേന് ഇയാളുടെ അടുത്താണ് സോൾവ് ആകാൻ വേണ്ടി വന്നത്. അപ്പോൾ ആർക്കും അത് സോൾവ് ആക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇയാളോട് ചോദിച്ചപ്പോൾ ഞാൻ ഞാനത് പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി അയാളുടെ കയ്യിൽ ഈ പ്രശ്നം എത്തുന്നു. ഓടിപ്പോയി അയാളിങ്ങനെ ഫോൺ എടുത്ത് നോക്കുന്നു. അയാൾ നല്ല പുഞ്ചിരിയോട് കൂടി വരുന്നു. ആ പ്രശ്നം ഈസി ആയിട്ട് അയാൾ സോൾവ് ആക്കി. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്താ നിങ്ങളുടെ ഫോണിനകത്ത് എന്താ ഇത്ര ഇതിൽ ഉള്ളതെന്ന് ചോദിക്കും. അപ്പം പറയും, അത് ഒന്ന് കാണിക്കാവോന്ന് ചോദിക്കുമ്പോൾ അയാൾ ആ ഫോണെടുത്ത് കാണിക്കുമ്പോൾ അതിനകത്തൊരു സ്ത്രീയുടെ ഒരു ഫോട്ടോയാണ്. അപ്പം ചോദിക്കും, ഇതാരാന്ന് ചോദിക്കുമ്പോൾ ഇതെൻ്റെ വൈഫാന്ന് പറയും. അപ്പോഴത്തേനും ആൾക്കാർ ഓർക്കും, അയ്യോ വൈഫിൻ്റെ ഫോട്ടോ കണ്ടിട്ടാണ് ഇയാൾ ഇപ്പോഴും ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്, അപ്പോൾ അവരൊരു അസാധാരണ സ്ത്രീയാണല്ലോ എന്നുള്ള ഇവരിങ്ങനെ ഓർക്കും. എന്നിട്ട് ഇയാളുടെ ഫ്രണ്ട് തന്നെ ആ ഇയാളുടെ വൈഫിനെ വിളിച്ചിട്ട് പറയും, ഓ നിങ്ങളൊരു ലക്കിയാണ് കേട്ടോ, നിങ്ങളുടെ ഫോട്ടോയാണ് എപ്പോഴും ഫോണിൽ തുറന്ന് നോക്കി അതിനകത്ത് ഫോട്ടോ നോക്കി നിങ്ങൾ അതാണ് അങ്ങനെ കണ്ട അയാളെപ്പോഴും ഹാപ്പിയാകും, ഭയങ്കര റിലാക്സാണ് ആ ഫോട്ടോ കണ്ടു കഴിയുമ്പോൾ എന്ന് ഈ ഈ പെണ്ണിനെ വിളിച്ച് പറയും. അപ്പോൾ ഇവർക്കൊരു സംശയം, ഓ എൻ്റെ ഫോട്ടോ തന്നെ ആയിരിക്കുമോ, ഇനി വേറെ ആരുടെയും ഇപ്പം വാട്സപ്പ് വഴിയും സോഷ്യൽ മീഡിയ വഴി ഭയങ്കര ബന്ധങ്ങളുണ്ടാകുന്നൊരു കാലഘട്ടമാണല്ലോ, പിന്നെ അങ്ങനെ എങ്ങാനും വല്ലവരും ആണോ, ഇനി ഇത് ഇത് എൻ്റെ തന്നെയാണോ, ഏതായാലും ഇനി വരട്ടെ എന്നും പറഞ്ഞ് ഇവർ കാത്തിരിക്കുക ഹസ്ബൻഡ് വരാൻ. വന്നതേ പറഞ്ഞ്, ചേട്ടാ ചേട്ടൻ ആ ഫോൺ ഇങ്ങോട്ട് തരാമെന്ന് ചോദിക്കും. അപ്പം ചോദിക്കും, നീ എനിക്ക് ചായ എന്തെങ്കിലും താ, നീ എന്തിനാ ഈ ഫോണിന് ഇപ്പം ചോദിക്കുന്ന ചോദിക്കുന്ന അല്ല പേഴ്സ് എന്തിനാ ചോദിക്കുന്നതെന്ന് ചോദിക്കും. പേഴ്സിനകത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേനും അതിങ്ങ് തന്നേ തന്നേന്ന് പറയും. അപ്പോൾ ഓടിപ്പോയി ഇത് വന്ന് നോക്കിക്കഴിയുമ്പോഴത്തേനും ഇവരുടെ ഫോട്ടോ തന്നെ അതിനകത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് അങ്ങ് അത്ഭുതം, അയ്യോ ചേട്ടൻ എന്നോട് ഇത്രയധികം സ്നേഹം ഉണ്ടായിരുന്നല്ലോ, ഇതെന്താ ചേട്ടാ ചേട്ടൻ എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിട്ട് അത് തുറന്ന് ഇതുവരെ പ്രകടിപ്പിക്കാതിരുന്നത്. ഇങ്ങനെ ഇവർ ചോദിക്കുക, ഇത് എൻ്റെ ഈ ഫോട്ടോ കണ്ട ചേട്ടൻ വലിയ പ്രശ്നങ്ങളൊക്കെ ഇത് സോൾവ് ആക്കിയത്, എൻ്റെ ഈ ഫോട്ടോ കാണുമ്പോൾ ചേട്ടനൊരു പ്രത്യേക എനർജിയാണെന്നൊക്കെ ആൾക്കാർ കൂട്ടുകാരെന്നെ വിളിച്ച് പറഞ്ഞു, അതെന്താ ചേട്ടാന്ന് ചോദിക്കും. അപ്പോൾ ഇയാൾ പറയും, ഞാനൊരു സത്യം പറയാം, നിനക്ക് വിഷമം തോന്നരുത് എന്ന് പറയും. അപ്പം പറയും, ഇല്ല ചേട്ടൻ പറഞ്ഞോളാൻ പറയും. അപ്പം പറയും, ഇത്രയും വലിയൊരു പ്രശ്നം ഞാൻ ഈ വീട്ടിൽ ഈ കൊണ്ട് നടക്കുകയും പരിഹരിക്കുകയും ചെയ്യുമ്പം പിന്നെ ഈ ഭൂമിയിലുള്ള എന്ത് ഏതാ ഇതിലും വലിയ പ്രശ്നമുള്ളത്, ഇതൊക്കെ എനിക്ക് ഈസി ആയിട്ട് പരിഹരിക്കത്തില്ലേ, ഇത് നിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിയുമ്പം ഇത്രയും വലിയൊരു ഭാരം ഞാൻ ചുമക്കുമ്പം പിന്നെ ഇതൊക്കെ നിസ്സാരമാണല്ലോ എന്നോർത്ത് എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം വരും. അങ്ങനെയാണ് ഞാൻ എപ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതെന്ന്.
എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും നമ്മൾ നമുക്ക് കിട്ടിയത് ഭാരമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഈ ഇങ്ങനെയുള്ള ഇത് നമ്മുടെ മനസ്സിൽ ഈ തോന്നൽ വരുമ്പോഴാണ് അത് മുതലെടുക്കാനായിട്ട് ആൾക്കാരിറങ്ങുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ലൈഫ് സെക്യൂറാക്കി വെക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് പലർക്കും പല രീതിയിൽ നമ്മുടെ പ്രലോഭനത്തെ വീഴിപ്പിക്കാൻ പറ്റും. പക്ഷേ അതിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ബുദ്ധി. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും അങ്ങനെയുള്ളതിനകത്ത് വീഴാതിരിക്കുക. അവർക്കിതിനൊരു വലിയ ചിലവുള്ള കാര്യമല്ല. കുറേ തേനെ പാല് പഞ്ചാര എന്നും പറഞ്ഞ് വർത്താനം പറഞ്ഞാൽ മതി. പക്ഷേ ഒരു ഒരാവശ്യം വന്ന് നമുക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഇവരാരും നമ്മുടെ കൂടെ കാണുകയില്ല. ഇവരൊക്കെ നമ്മുടെ കൂടെ എന്ന് പറയുന്ന വേറെ നേരം പോക്കിന് മാത്രമാണ്. അതാദ്യം മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മൾ നമ്മളിൽ ഉറച്ച വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. നമ്മളിൽ തന്നെ നമുക്ക് വിശ്വാസം ഉണ്ടാക്കിയിരിക്കുക. എൻ്റെ ലൈഫ് എങ്ങനെ വേണം, ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അത് നമ്മളെ മറ്റൊരാൾ നമ്മളെ പ്രോഗ്രാം ചെയ്ത് വെക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കാതിരിക്കുക. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു അന്തസ്സ് വളർത്തിയെടുക്കുക. നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവീയ ശക്തിയെ നമ്മൾ വളർത്തിയെടുത്ത് ഒരിടത്തും നമ്മൾ തോക്കില്ല, നമ്മൾ എവിടെയും ജയിച്ച് നിൽക്കുക എന്നുള്ള ആ ഉറപ്പ് നമ്മളിലുണ്ടാകുക. നമുക്ക് അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെടത്തില്ല. ആരുടെ മുന്നിൽ നമ്മൾ അടിയറവ്, നമ്മുടെ അഭിമാനം അടിയറവ് വെക്കേണ്ടി വരത്തില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെ കണ്ടെത്തുക കണ്ടെത്തുക അത് വളർത്തിയെടുക്കുക. അപ്പോൾ അങ്ങനെയായി കഴിയുമ്പോൾ നമ്മുടെ ലൈഫ് എപ്പോഴും സന്തോഷം നിറഞ്ഞായിരിക്കും. എത്രയോ ആത്മഹത്യകൾ നമ്മൾ കാണുന്നു. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരിക്കലും ഒരു മെൻ്റലായിട്ടൊരു ശക്തി ഉണ്ടാകുന്ന കാര്യമല്ല. അറിവുണ്ടാകും, പക്ഷേ മാനസികമായിട്ട് ഒരു ശക്തി കിട്ടണേ അത് ഒരിക്കലും അത് വിദ്യാഭ്യാസം കൊണ്ട് പറ്റത്തില്ല. എത്രയോ ഡോക്ടർമാർ സൂയിസൈഡ് ചെയ്യുന്നു പ്രണയത്തിൻ്റെ പേരിലും പല പല കാര്യങ്ങൾ കൊണ്ട് എത്രയോ പേര് ആത്മഹത്യ ചെയ്യുന്നു. അതേസമയം എത്രയോ വിദ്യാഭ്യാസം ഇല്ലാത്തവർ നല്ല രീതിയിൽ അന്തസ്സായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അവരൊക്കെ ഈ വളർത്തിയെടുക്കുന്ന അവർക്കൊരു മെൻ്റൽ പവറുണ്ട്. ആ ശക്തി കൊണ്ടേ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഓരോ ചുവട് വയ്ക്കുമ്പോഴും നമ്മൾ ആ ഒരു ശക്തിയെ വന്ദിച്ചുകൊണ്ട് പോവുക. എല്ലാവർക്കും ചെറിയ കാര്യം പറയാൻ വന്നു, അത് വലിയ കാര്യമായി. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ വരുന്നതാണ്. Bye bye, see you. നിങ്ങളുടെ സ്വന്തം മായ സുരേഷ്.